الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. ووصينا الإنسان بوالديه إحسانا حملته أمه كرها ووضعته كرها وحمله وفصاله 30 شهرا حتى إذا بلغ أشده وبلغ 40 سنة قال رب أوزعني أن أشكر نعمتك التي أنعمت علي وعلى والدي وأن أعمل صالحا ترضاه وأصلح لي في ذريتي إني تبت إليك وإني من المسلمين. اتقوا സ്നേഹാദരനായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സ്രഷ്ടാവും സംരക്ഷകനുമായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ആദ്യമായി എന്നോടും അതുപോലെ നിങ്ങൾ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദുന്യാവിലെല്ലാ ആൾക്കാരുടെയും ഒരു ആഗ്രഹമാണ് ഈ ദുന്യാവിൽ കുറെ കാലം ജീവിക്കണം എന്നുള്ളത്, ധാരാളം പൈസ വേണം, ഇതൊക്കെ നമുക്കൊക്കെ ഉള്ളൊരു ചിന്തയാണ്. അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഹ്റുമു ഇബ്നു ആദം, ആദമിന്റെ പുത്രന് അഥവാ മനുഷ്യന് വയസ്സാകും, മനുഷ്യന്മാർക്ക് പ്രായമാകും. വയശിബു മിൻഹു ഇസ്നാനി, രണ്ട് കാര്യങ്ങളിൽ യുവത്വമുണ്ടാകുന്നതാണ്. എത്ര പ്രായമായ ആളായിരുന്നാലും രണ്ട് കാര്യങ്ങളിൽ ആളുകൾക്ക് യുവത്വമുണ്ടാകും. ഒന്ന്, അൽ ഹിർസു അലൽ മാൽ, ധനത്തോട് അങ്ങേയറ്റം ആഗ്രഹം. വൽ ഹിർസു അലൽ ഉംർ, ധാരാളക്കാലം ഈ ദുന്യാവിൽ ജീവിക്കണമെന്ന ആഗ്രഹം. ഇത് രണ്ടും ഏത് പ്രായമായ ആളുകൾക്കും യുവത്വമായി നിലനിൽക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ. ധനത്തോടുള്ള ആഗ്രഹത്തെ പറ്റി മഹാനായ അലി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു കവിതയിലൂടെ പറഞ്ഞു, വഫീ ഖബ്ലി കഫി തിഫ്ലി ഇൻദ വിലാദത്തിൻ ദലീലുൻ അലൽ ഹിർസിൽ മുറക്കബി ഫിൽ ഹയ്യി വഫീ ബസതിഹാ ഇൻദൽ മമാതി മവാഇദു അലാ ഫൻളുറൂനി ഖദ് ഖറജതു ബിലാ ഷൈഇൻ. വഫീ ഖബ്ലി ഖഫി തിഫ്ലി ഇൻദ വിലാദത്തിൻ, ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ കൈ ഇങ്ങനെ മടക്കി പിടിച്ചിട്ടുണ്ടാകും. ദലീലുൻ, അത് തെളിവാണ്. അലൽ ഹിർസിൽ മുറക്കബി ഫിൽ ഹയ്യി, ഈ ദുന്യാവിൽ ഞാനിതൊക്കെ ഒന്ന് വാരിക്കൂട്ടുന്നതാണ് ആ കുട്ടി ജനിക്കുമ്പോ തന്നെ ഇങ്ങനെ കൈ ഇങ്ങനെ മടക്കി പിടിച്ച് ജനിക്കുക. എന്നാൽ വഫീ ബസതിഹാ ഇൻദൽ മമാതി മവാഇദു, മരിക്കണ സമയത്ത് മനുഷ്യന്മാരെ കൈ മലർത്തും. കാരണം അതിൽ വാളുണ്ട്. അലാ ഫൻദുറൂനി, അലാ നിങ്ങൾ അറിയണേ, ഫൻദുറൂനി നിങ്ങൾ നോക്കൂ, ഖദ് ഖറജതു ബിലാ ശൈ, ഒന്നുമില്ലാതാണ് ദുന്യാവെന്ന് മടങ്ങിപ്പോകുന്നത് എന്നാണ്. മനുഷ്യന്മാർക്ക് എപ്പോഴും ധനത്തോട് ആഗ്രഹമുണ്ടാകും, അവന്റെ വായിൽ മണ്ണ് നിറയുന്നത് വരേക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, 40 വയസ്സായൊരു മനുഷ്യൻ, ആ മനുഷ്യൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഖുതുബയിൽ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ 40 എന്ന് പറഞ്ഞ സംഖ്യ അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം പറഞ്ഞതാണ്. അർബഊൻ മാ മിൻ മുസ്ലിമിൻ യമൂതു ഫയഖൂമു അലാ ജനാസതിഹി 40 റജുല ലാ യുശ്രികൂന ബില്ലാഹി ശൈഅ ഇല്ലാ ശഫഅഹുമുല്ലാഹു ഫീഹി. 40 ആളുകൾ, തൗഹീദുള്ള 40 ആള് ഒരാളുടെ മയ്യത്ത് നമസ്കരിച്ചാൽ അയാൾക്ക് അവരുടെ ശഫാഅത്ത് കിട്ടുന്നതാണ്, സ്വർഗം കിട്ടാൻ കാരണമാകുമെന്നാണ്.
രണ്ടാമത്തെ കാര്യം, മനുഷ്യന്മാരുടെ ഭ്രൂണത്തിന്റെ വളർച്ച, അത്വാറുൽ ഖൽഖിൽ ജനീൻ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഹദകും യുജ്മഅ ഖൽഖഹു ഫീ ബത്നി ഉമ്മിഹി 40 യൗമ മുളഅത്ത് 40 യൗമ. മാംസപിണ്ഡമാകും രക്തപിണ്ഡമാകും എന്നൊക്കെ പറഞ്ഞ ഒരു മനുഷ്യന്റെ ഭ്രൂണത്തിന്റെ വളർച്ച 40 ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. പ്രവാചകന്മാർക്ക് നുബുവത്ത് കിട്ടുന്ന പ്രായമാണ് 40 വയസ്സ്. സ്വർഗത്തിന്റെ വാതിലുകൾ തമ്മിലുള്ള അകലം പറഞ്ഞപ്പോ 40 എന്ന് പറഞ്ഞത് കാണാൻ സാധിക്കും. അത്തൗഖീത്തു ഫീ ഖിസാലിൽ ഫിത്രി 40. നമ്മുടെ ഫിത്രത്തിൽപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കറിയാം. നഖം വെട്ടുക, കക്ഷരോമം നീക്കുക, അതുപോലെ തന്നെ ലൈംഗിക രോമം നീക്കുക, അങ്ങനെയൊക്കെ താടി വളർത്തുക, മീശ വെട്ടുക, ഇതൊക്കെ പ്രകൃതി കാര്യങ്ങളാണ്. അപ്പോ ഒഴിവാക്കാൻ പറഞ്ഞ ഇത്തരത്തിലുള്ള രോമങ്ങളും കാര്യങ്ങളൊക്കെ അതിന്റെ തൗഖീത്ത്, അതിന്റെ സമയം പറഞ്ഞത് 40 ദിവസത്തിലേറെ കൂടാൻ പാടില്ല എന്നാണ്. 40 ദിവസത്തിലേറെ നഖം വെട്ടാതിരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇങ്ങനെ പ്രകൃതി കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒരാൾ ജ്യോത്സ്യന്റെ അടുത്ത് പോയാൽ അവന്റെ 40 ദിവസത്തെ നിസ്കാരം അല്ലാഹു സ്വീകരിക്കൂല എന്നാണ്. മൻ അതാ അറാഫൻ ഫസഅലഹു അൻ ശൈഇൻ ഫസദ്ദഖഹു ലം തുഖബൽ ലഹു സ്വലാത്തു 40 യൗമ. ഒരാൾ ജ്യോത്സ്യന്റെ അടുത്ത് പോയി ആ ജ്യോത്സ്യം പറയുന്നത് വിശ്വസിച്ചാൽ അവന്റെ 40 ദിവസത്തെ നിസ്കാരം അല്ലാഹു സ്വീകരിക്കൂല. ഇവിടെ ദജ്ജാല് വരും. മുക്കൂസ് ദജ്ജാലി 40 യൗമ യൗമുൻ കസനത്തിൻ, ഹദീസിൽ കാണാം 40 ദിവസമാണ്. തീർന്നില്ല. വഇദ് വഅദ്നാ മൂസ 40 ലൈല. മൂസാ നബി അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹിമഹുമുല്ലാ അദ്ദേഹത്തിന്റെ ഒരു ചെറിയ ഹദീസ് സമാഹാരമാണ് അൽ അർബഊന നവവിയ. 42 ഹദീസ് അതിലുണ്ട്. പക്ഷെ അദ്ദേഹം അതിന് പേര് വെച്ചത് അൽ അർബഊന നവവിയ എന്നാണ്. ഒരാൾ നിസ്കരിക്കുമ്പോ അയാളുടെ മുമ്പ് കൂടെ നടക്കുന്നത് വലിയ ഗൗരവമുള്ള കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ യഅലമുൽ മാറു ബൈന യദയിൽ മുസല്ലി മാദാ അലൈഹി. ഒരാൾ നിസ്കരിക്കുമ്പോൾ അയാളുടെ മുമ്പിലൂടെ നടക്കുന്നത് എത്ര വലിയ തെറ്റാണോ അവൻ ചെയ്തത്. ലകാന അയ്യഖിഫ 40 ഖൈറൻ ലഹു മിൻ അയ്യമുറ ബൈന യദൈ. 40 നിൽക്കലാണ് അതിനേക്കാളും നല്ലത്. ഹദീസ് റിപ്പോർട്ട് ചെയ്ത സഹാബി പറഞ്ഞു ലാ അദിരി. ഹദീസ് റിപ്പോർട്ട് ചെയ്ത റാവി പറഞ്ഞു ലാ അദിരി, എനിക്കറിയില്ല. അഖാല യൗമ ഔ ശഹ്റ ഔ സന. അപ്പൊ 40 ദിവസം, 40 മാസം, 40 വർഷം എന്ന് അതാണോ എന്താ പറഞ്ഞ നബി പറഞ്ഞ എനിക്കറിയില്ല. പക്ഷെ 40 നിൽക്കലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. അപ്പൊ നിസ്കരിക്കണ ആളെ മുമ്പ് കൂടെ നടക്കുമ്പോ അതിനേക്കാളും നല്ലത് 40 കൊല്ലം നിൽക്കലാണ്. തീർന്നില്ല. മൻ ശരിബൽ ഖംർ, ഒരാൾ കള്ളു കുടിച്ചു, വസകറ, അവനക്ക് ലഹരി ബാധിച്ചു എങ്കിൽ ലം തുഖ്ബൽ ലഹു സ്വലാത്തുൻ 40 സ്വബാഹ, 40 സംസ്കാരം അല്ലാഹു സ്വീകരിക്കൂല. വഇൻ മാത, അവൻ മരിച്ചാൽ ദഖല നാർ, നരകത്തിൽ പ്രവേശിക്കും. ഫഇൻ താബ താബ അല്ലാഹു അലൈഹി, അവൻ തൗബ ചെയ്താൽ അല്ലാഹു തആല തൗബ സ്വീകരിക്കുന്നതാണ്. ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ മാത്രം പറഞ്ഞ, ഇനിയുണ്ട് ധാരാളക്കണക്കിന് കാണാൻ കഴിയും. അള്ളാഹിനെ ആരാധിക്കാൻ വേണ്ടി ആദ്യമുണ്ടാക്കിയ ഭവനമാണ് കഅബ. കഅബക്ക് ശേഷം മസ്ജിദുൽ ഹറാമിന് ശേഷം രണ്ടാമതുണ്ടാക്കിയതാണ് മസ്ജിദുൽ അഖ്സ. അബൂദർ റളിയല്ലാഹു അൻഹു നബിനോട് ചോദിച്ചു, കം കാന ബൈനഹുമാ, അതിന്റെ രണ്ടിന്റെയും നിർമ്മാണത്തിലുള്ള ഡിസ്റ്റൻസ് എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഖാല അർബഊൻ, 40 എന്നാണ്. അപ്പോ 40 എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന് വിവേകബുദ്ധിയും പക്വതയും പാകതയും എത്തുന്ന പ്രായമാണ് 40 വയസ്സ്. അതുകൊണ്ടാണ് പ്രവാചകന്മാർക്കൊക്കെ 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടാനുള്ള കാരണം എന്നാണ്. ഇതിങ്ങനെ ഏതുപോലെ ഒരു കുന്നിന്റെ മേലേക്ക് ഇങ്ങോട്ട് കയറിപ്പോയാൽ അതിന്റെ അറ്റുണ്ട്, ആ അറ്റത്തെത്തിയാൽ പിന്നെ കയറിപ്പോയാലോ പിന്നെ അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങല എന്ന് പറഞ്ഞ പോലെ ഒരു മനുഷ്യന്റെ പരിപൂർണ വളർച്ചയും അവന്റെ പക്വതയും ഒക്കെ എത്തുന്ന സമയമാണ് 40 വയസ്സ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യന്റെ ആയുസിന്റെ പകുതി ഭാഗം അവൻ ജീവിച്ചു കഴിഞ്ഞു എന്നാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഅമാറു ഉമ്മത്തി മാ ബൈന 60 ഇലാ 70, എന്റെ ഉമ്മത്തിന്റെ ആയുസ് 60-നും 70-നും ഇടയിലാണ്. ഇപ്പൊ 40 വയസ്സ് കഴിഞ്ഞ ആൾക്കാരൊന്നും കൂടി ശ്രദ്ധിക്കണം. ഇത് പ്രത്യേകം ഇസ്ലാമിക പ്രമാണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മുജാഹിദ് റഹിമഹുല്ലാ മുഫസ്സിറാണ്, അദ്ദേഹം പറഞ്ഞു അൽ ഉംറു അല്ലദീ അഅദറല്ലാഹു ഇലാ ഇബ്നി ആദം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു വഹും യസ്തരിഖൂന ഫീഹാ റബ്ബനാ അഖ്രിജ്നാ നഅമൽ സാലിഹൻ ഗൈറ അല്ലദീ കുന്നാ നഅമൽ അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅക്കും നദീർ ഫദൂഖു ഫമാ ലിദ്ദാലിമീന മിൻ നസീർ. സൂറത്തുൽ ഫാത്തിറിലെ 37-ാമത്തെ ആയത്ത്. അദ്ദേഹം പറഞ്ഞു ഇവിടെ ഉദ്ദേശം അർബഊന സന, അള്ളാഹുവിന്റെ അടുക്കൽ 40 വയസ്സ് കഴിഞ്ഞ ആൾക്ക് പിന്നെ ഉദ്റില്ല എന്നാണ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 40 വയസ്സായ ആൾക്ക് രണ്ട് ഘട്ടം വരെ നമുക്ക് നമ്മളെ ജീവിതം അങ്ങനെ കാണാം. 40 വയസ്സിന് മുമ്പും 40 വയസ്സിന് ശേഷം, അങ്ങനെ രണ്ട് കാലയളവുണ്ട്. അപ്പൊ ഈ കാലയളവിൽ 40 കഴിഞ്ഞ ആൾക്കാർ ഒന്നും കൂടി ഇബാദത്തിന് കുറച്ചുകൂടി സമയം കണ്ടെത്തണം എന്നാണ്. സുന്നത്ത് നോമ്പ് നോൽക്കാനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒന്നും കൂടി മുമ്പുണ്ടായതിനേക്കാളും കൂടുതൽ ആവേശം കാണിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇബാദത്തെടുത്താൻ നമ്മൾ സമയം കണ്ടെത്തണം. ഇന്നല്ലാഹ തആല യഖൂലു, അല്ലാഹു തആല പറയുന്നു. അല്ലാഹ് പറഞ്ഞു എന്ന് തന്നെ ഖുദൂസിയായ ഹദീസാണ്. ഖുദൂസിയായ ഹദീസ് എന്ന് പറഞ്ഞാൽ അല്ലാഹു തആല പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിനാണ് ഖുദൂസിയായ ഹദീസ് എന്ന് പറയാ. നിങ്ങളെ ഹദീസിൽ കാണാം, യബ്ന ആദം, ഏ മനുഷ്യപുത്ര, തഫറഅ ലിഇബാദതി, എനിക്ക് ഇബാദത്തെടുത്താൻ നീ സമയം കണ്ടെത്തണം. ഖുർആൻ ഓതാൻ സമയം കണ്ടെത്തണം. ആർക്കും സമയം ഉണ്ടാവില്ല. ഖുർആൻ ഓതാൻ സമയം കണ്ടെത്തണം, ക്ലാസ്സിന് പോകാൻ സമയം കണ്ടെത്തണം. അങ്ങനെ എനിക്ക് ഇബാദത്തെടുക്കാൻ അദ്കാർ സ്വബാഹും അദ്കാറുൽ മസാഹും സയ്യിദുൽ ഇസ്തിഗ്ഫാറും ഒക്കെ ചെല്ലാൻ സമയം കണ്ടെത്തണം. അങ്ങനെ സമയം കണ്ടെത്തിയാൽ അംലഉ സദ്റക ഐന, നിന്റെ മനസ്സിൽ ഞാൻ ഐശ്വര്യം നിറക്കും. വഅസുദ്ദ ഫഖറക, നിന്റെ ദാരിദ്ര്യത്തെ ഞാൻ നീക്കിക്കളയും. വഇല്ലാ തഫഅൽ, നീ അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ, നീ എനിക്ക് ഇബാദത്തെടുക്കാൻ സമയം കണ്ടെത്തിയിട്ടില്ല എങ്കിൽ, മലഅതു യദക ശുഅല, നിന്റെ മുമ്പിൽ ഞാൻ ജോലി തിരക്കുകൾ കൊണ്ട് നിറക്കും. വലം അസുദ്ദ ഫഖറക, നിന്റെ ദാരിദ്ര്യം ഞാൻ നിൽക്കുകയുമില്ല എന്നാണ്. ദാരിദ്ര്യം നീക്കില്ല, മുമ്പിൽ ജോലി തിരക്ക് കൂടും ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് സമയം കണ്ടെത്തണം. മസ്റൂഖ് റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇദാ ബലഅതൽ അർബഈൻ, 40 വയസ്സ് നിനക്ക് എത്തിക്കഴിഞ്ഞാൽ ഫഖുദ് ഹിദ്റക, നീ ഒന്നും കൂടി ശ്രദ്ധ പുലർത്തണം എന്നാണ്. ഇമാം നവവി, രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹിമഹുല്ലാഹ് പറഞ്ഞു, അന്ന അഹ്ലൽ മദീന, മദീനത്തെ ആളുകൾ, കാനൂ ഇദാ ബലഅ അഹദുഹും 40 സന, അവർക്ക് 40 വയസ്സെത്തിക്കഴിഞ്ഞാൽ തഫറഅ ലിൽ ഇബാദ, ഇബാദത്തിന് വേണ്ടി ഒഴിഞ്ഞിരിക്കുമായിരുന്നു എന്നാണ്. ഇപ്പൊ 40 വയസ്സ് കഴിഞ്ഞാൽ സാധാരണ ആളുകൾ വേണ്ടാത്തതൊക്കെ കാണിക്കുക എങ്ങനെയാണ്. 40 കഴിഞ്ഞ ആൾക്കാരാണ് തോന്നിയാസം കാട്ടുക. അപ്പൊ പറയാൻ എനിക്ക് 40 വയസ്സായില്ലേ, ഇനി എനിക്ക് കാര്യബോധമായില്ലേ. 40 വയസ്സായിട്ടും സ്വന്തം വീടില്ലാത്ത ആൾക്കാരുണ്ട്. ശരിക്കും സ്വന്തം വീടൊക്കെ ഉണ്ടാവേണ്ടത് 40 വയസ്സാകുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ്. ആരോഗ്യം നശിച്ചു പോകുമ്പോൾ ആരോഗ്യത്തെ വീണ്ടെടുക്കേണ്ട ഒരു പ്രായമാണ് ഈ 40 വയസ്സ് എന്നത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല 40 വയസ്സായ ആൾക്കാർ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. എവിടെയുള്ളത്? സൂറത്തുൽ അഹ്ഖാഫിലെ 16-ാമത്തെ ആയത്ത്. അള്ളാഹു തആല പറയാണ്, വവസ്സൈനൽ ഇൻസാന വാലിദൈഹി ഇഹ്സാനാ, തന്റെ മാതാപിതാക്കളോട് നല്ല രൂപത്തിൽ വർത്തിക്കണമെന്ന് ഞാൻ മനുഷ്യനോട് അനുശാസിച്ചിരിക്കുന്നു. മനുഷ്യന്മാർക്ക് നാം വസിയത്ത് നൽകിയിരിക്കുന്നു. ഹംലത്തുഹു ഉമ്മുഹു കുർഹൻ വവളഅതുഹു കുർഹാ, അവന്റെ ഉമ്മ അവനെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഗർഭം ചുമന്നത്, പ്രയാസപ്പെട്ടുകൊണ്ടാണ് പ്രസവിച്ചത്. നമുക്കറിയാം, നമ്മുടെ ഭാര്യ, നമ്മുടെ സഹോദരിമാരൊക്കെ ഗർഭകാലത്ത് അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചവരാണ്, നമുക്കൊക്കെ അറിയാത്. ഗർഭം ചുമക്കുന്ന സമയത്ത് പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഉമ്മ നമ്മെ ഗർഭം ചുമന്നത്, പ്രസവിച്ചതും പ്രയാസപ്പെട്ടുകൊണ്ടാണ്. വഹംലുഹു വഫിസാലുഹു സലാസൂന ശഹ്റ, അവന്റെ ഗർഭകാലവും മുലകുടി നിർത്തലുമൊക്കെ 30 ദിവസം 30 മാസക്കാലമാകുന്നു. ഹത്താ ഇദാ ബലഅ അശുദ്ധഹു, അങ്ങനെ അവൻ പരിപൂർണ ശക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ വബലഅ അർബഈന സന, വബലഅ അർബഈന സന, 40 വയസ്സ് അവനാവുകയും ചെയ്താൽ എന്താ പ്രാർത്ഥിക്കേണ്ടത്? പരിപൂർണ വളർച്ചെത്തുന്ന സമയമാണ് 40 വയസ്സ്. ആ സമയത്ത് എന്താ പ്രാർത്ഥിക്കേണ്ടത്? ഖാല, അങ്ങനെ പറയും, റബ്ബി, എന്റെ റബ്ബേ, ഔസിഅനി, എനിക്ക് നീ പ്രചോദനം നൽകണമേ. തഫ്സീർ സഅദിയിൽ കാണാം, റബ്ബി ഔസിഅനി എന്ന് പറഞ്ഞാൽ അൽഹമനി വവഫഖനി, അൽഹമനി വവഫഖനി, എനിക്ക് ബോധമുണ്ടാക്കി തരണേ, എനിക്ക് അവസരം നൽകണമേ. എന്തിനു വേണ്ടി? അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ, എനിക്കും എന്റെ മാതാപിതാക്കൾക്കും നീ ചെയ്തു തന്ന അനുഗ്രഹത്തിന് നന്ദി കാണിക്കാൻ എനിക്ക് നീ തൗഫീഖ് തരണേ, എനിക്കതിനെ തോന്നിപ്പിക്കണേ, എനിക്കതിന് പ്രചോദനം നൽകണമേ. മാത്രമല്ല, വഅൻ അഅമല സ്വാലിഹൻ തർളാഹ്, നീ തൃപ്തിപ്പെടുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാനും എനിക്ക് നീ പ്രചോദനം നൽകണമേ. വഅസ്ലിഹ് ലീ ഫീ ദുർരിയതി, എന്റെ സന്താനങ്ങളിൽ നീ എനിക്ക് നന്മയുണ്ടാക്കി തരികയും ചെയ്യണമേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പൊ 40 വയസ്സായ ആൾക്ക് രണ്ട് ബാധ്യതയാണ്. അവന്റെ മേപ്പിട്ട് നോക്കിയാലും കീപ്പിട്ട് നോക്കിയാലും അവന് ബാധ്യത ഉണ്ട്. ഉമ്മാനും വാപ്പാനും നോക്കണം, പിന്നെ കുട്ടികളെയും നോക്കണം. കുട്ടികളെ അവൻ നോക്കണം, മുതിർന്ന നമ്മുടെ മാതാപിതാക്കളെ നോക്കണം. രണ്ടും നോക്കാം. അവ ഈ പ്രാർത്ഥനയെ പറയണത് അവർക്ക് ചെയ്തു കൊടുത്തതിനുള്ള, അവർക്ക് നന്മ ചെയ്യാൻ, അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യാൻ, അള്ളാഹ് തൃപ്തിപ്പെടുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഒക്കെ നീ എന്നെ തോന്നിപ്പിക്കണേ, എന്റെ മക്കളെ കൊണ്ട് മക്കളെ കാര്യമൊക്കെ നന്നാക്കണേ. ഇന്നി തുബ്തു ഇലൈക, ഞാൻ നിന്നിലേക്ക് തൗബ ചെയ്യുന്നു. വ ഇന്നി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽപ്പെട്ടവനാകുന്നു എന്നാണ്. അപ്പൊ നമുക്ക് 40 വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് ബാധ്യത ഉണ്ട്. ചില ആളുകൾ മാതാപിതാക്കളെ നോക്കൂല, മാതാപിതാക്കളെ നോക്കണം, മക്കളെയും നോക്കണം. ഒരു വശത്ത് മാതാപിതാക്കൾ, മറ്റൊരു വശത്ത് സന്താനങ്ങൾ. അതാണ് ഇവിടെ അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ 40 വയസ്സായിട്ടും ഒരു മനുഷ്യന് ബോധം വെച്ചിട്ടില്ലെങ്കിൽ വലിയ നഷ്ടമാണ്. 40 കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടി ഇബാദത്തിന് ശ്രദ്ധിക്കണം. അതിന്റെ അർത്ഥം അതിൻ്റെ താഴെയുള്ളവര് ഒന്നും ചെയ്യണ്ടെന്നല്ല. 40 കഴിഞ്ഞിട്ടും നന്നാവാൻ നമുക്കൊരിക്കലും തയ്യാറല്ലെങ്കിൽ അത് വലിയ നഷ്ടമാണുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. മാതാപിതാക്കളുടെ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം ആ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല അള്ളാഹിനെ ആരാധിക്കണം എന്ന് ഖുർആനിൽ പറഞ്ഞ അടുത്ത് പറയുന്നത് അറിയോ? മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നാണ്. ഈ ദുന്യാവിൽ വെച്ച് തന്നെ മാതാപിതാക്കളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന എത്ര സംഭവങ്ങളുണ്ട്. ജുറൈജിന്റെ സംഭവം നമുക്കറിയാം. ജുറൈജ് എന്ന് പറയുന്ന നല്ല മനുഷ്യനുണ്ടായിരുന്നു. അയാളൊരു പെണ്ണുങ്ങളെ മുഖത്ത് പോലും നോക്കൂല, ഒരു പെണ്ണിന്റെ മുഖത്ത് പോലും അദ്ദേഹം നോക്കൂല, അത്രയും നല്ല മുത്തഖിയായിരുന്നു. പക്ഷേ അദ്ദേഹം നിസ്കരിക്കണ സമയത്ത് ഉമ്മ വന്ന് വിളിച്ചു. 3 പ്രാവശ്യം ഇദ്ദേഹത്തിന്റെ നമസ്കാരവും ഉമ്മാന്റെ വിളിയും ഒരുമിച്ച് വന്നു. അപ്പൊ അദ്ദേഹം ചിന്തിച്ചു, നമസ്കാരം ഒഴിപ്പിക്കണോ, നമസ്കാരം കംപ്ലീറ്റ് ആക്കണോ, ഉമ്മയുടെ വിളിക്ക് ഉത്തരം നൽകണോ? പിന്നെ അയാൾക്ക് തോന്നി, ഞാൻ നമസ്കാരം അങ്ങോട്ട് കംപ്ലീറ്റ് ആക്കാൻ. പക്ഷെ ഉമ്മാന്റെ മനസ്സ് വിഷമിച്ചു. 3 പ്രാവശ്യം വന്നിട്ട് വിളിക്കാഞ്ഞിട്ട് ഇവന്റെ ചീത്ത ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കിയിട്ടല്ലാതെ ഇവനെ മരിപ്പിക്കരുത് എന്ന് പ്രാർത്ഥിച്ചു. ദുന്യാവിൽ വെച്ച് തന്നെ അത് ആവർത്തിച്ചു എന്നാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിഞ്ഞു. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഉവൈസുൽ ഖർനി, ഉവൈസ് ബിൻ ആമിർ, അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? അദ്ദേഹം അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹ് കൊടുക്കും. എന്താ കാരണം? ഉമ്മാക്ക് വേണ്ടി അദ്ദേഹം സേവനങ്ങൾ ചെയ്തിരുന്നു എന്നാണ്. ഇപ്പൊ അബ്ദുറഹ്മാൻ സുദൈസ്, അദ്ദേഹത്തിന്റെ പ്രഭാഷണമൊക്കെ യൂട്യൂബിലുണ്ട്. അദ്ദേഹം പറയാണ്, അദ്ദേഹം ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് വീട്ടിൽ ഗസ്റ്റ് വന്നപ്പോ, വിരുന്നുകാർ വന്നപ്പോ ഉമ്മ പലഹാരങ്ങൾ കൊണ്ടുവച്ചപ്പോ ആ പലഹാരത്തിൽ കൊണ്ടുപോയിട്ട് മണൽ കൊണ്ടുപോയിട്ടു. ഉമ്മ ദേഷ്യം വന്നിട്ട് പറഞ്ഞു, എന്താ പ്രാർത്ഥിച്ചാരാ, നിന്നെ അള്ള മക്കത്തെ ഇമാമാക്കട്ടെ. മക്കത്തെ ഇമാമാക്കുക എന്ന് പറഞ്ഞാൽ പേടിയുള്ള കാര്യമാണ്, ആൾക്കാരുടെ മുമ്പിൽ പോയിട്ട് ഇതാക്കാൻ. പക്ഷെ നല്ല കാര്യത്തിന് പ്രാർത്ഥിച്ചപ്പോ അദ്ദേഹം മക്കത്തെ ഇമാമായി എന്നാണ്. അദ്ദേഹത്തിന്റെ ആ പ്രഭാഷണം യൂട്യൂബിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ പറഞ്ഞു വന്നെന്താന്ന് വെച്ചാൽ, നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ സംരക്ഷിക്കണം. 40 വയസ്സ് പൂർത്തിയായാലും പ്രത്യേകിച്ച് ആ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മക്കളെ കാര്യം, മക്കളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ നേട്ടം ഉണ്ടാവുക ആ സമയത്താണ്. നമ്മളെ നോക്കാൻ, ഹെൽപ്പ് ചെയ്യാൻ ചില ആളുകൾക്ക് പിന്നെ അവരെ നോക്കേണ്ടി വരും. എങ്കിലും അവര് മക്കളും എന്നെ നോക്കും വേണം. എൻ്റെ മക്കളെ നോക്കാനും എൻ്റെ മാതാപിതാക്കളെ നോക്കാനൊക്കെ ഉള്ള ഒരു സാഹചര്യം ഒരുക്കി തരണേ എന്ന പ്രാർത്ഥനയാണ് ഇതിൽ കാണുന്നത്. മക്കൾക്ക് ഇസ്ലാമികപരമായിട്ടുള്ള തെർബിയത്ത് കൊടുക്കേണ്ടതുണ്ട്. മദ്രസ വിദ്യാഭ്യാസത്തിന്റെ കാര്യം നാം ശ്രദ്ധിക്കണം. മതപഠനത്തിന്റെ വിഷയം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ 40 വയസ്സ് പൂർത്തിയായാൽ പ്രത്യേകിച്ച് ഇബാദത്തിന്റെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം. ജമാഅത്ത് നമസ്കാരത്തിന്റെ വിഷയങ്ങൾ, സുന്നത്ത് നോമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ, സംഘടനാ ദഅവത്ത് പ്രവർത്തനങ്ങൾ, ദീനീ പ്രവർത്തനങ്ങൾ, എല്ലാത്തിനും നമ്മൾ സജീവമാവേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അപ്പൊ ഞാൻ ഈ 40 വയസ്സിന്റെ കാര്യം നിങ്ങളോട് സൂചിപ്പിച്ചു. അതിനർത്ഥം പിന്നെ 40-ന് താഴെയുള്ള ആൾക്കാരൊന്നും ഇബാദത്തൊന്നും ചെയ്യണ്ടെന്നല്ല. മനുഷ്യന്മാർക്കൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല. പക്ഷേ മനുഷ്യന്റെ പരിപൂർണ വളർച്ച എത്തുകയും അവന് പക്വതയും പാകതയും എത്തുന്ന ഒരു സമയമാണ് 40 വയസ്സ്. അത് കഴിഞ്ഞിട്ടും താന്തോന്നിയായിട്ട് നടക്കുക എന്ന് പറഞ്ഞാൽ വലിയ കുറ്റകരമായ കാര്യമാണ് എന്നാണ് സൂചിപ്പിച്ചത്. ളുലുമ് എന്നത് മൂന്ന് തരത്തിലുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ളുലുമ് എന്ന അക്രമം. അൽ-ളുലുമു സലാസത്തു അൻവാഇൻ, മൂന്ന് തരാണ് അക്രമമുള്ളത്. അറബിയിൽ ളുലുമ് എന്ന് പറഞ്ഞാൽ വളുഉ ശൈഇ അലാ ഗൈരി മൗളഇഹി, ഒരു വസ്തു അതിൻ്റെതല്ലാത്ത സ്ഥാനത്ത് വെക്കലാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണിത് ഷിർക്ക്. യാ ബുനയ്യ, ലുഖ്മാൻ അലൈഹിസ്സലാമിന്റെ 10 ഉപദേശം ഖുർആനിൽ കാണാം. ലുഖ്മാൻ എന്ന് പറഞ്ഞൊരു അധ്യായമുണ്ട്. ആ അധ്യായത്തില് ലുഖ്മാൻ അലൈഹിസ്സലാം 10 ഉപദേശം മകന് കൊടുക്കുന്നുണ്ട്. അതിലൊന്നെന്താ അറിയോ? ഒന്നാമത്തെ കാര്യം, യാ ബുനയ്യ, എന്റെ കുഞ്ഞുമോനെ, ലാ തുശ്രിക് ബില്ലാ, നീ അള്ളാഹുവിൽ പങ്ക് ചേർക്കരുത്. ഇന്ന ശിർക ലദുൽമുൻ അളീം, ശിർക്ക് വമ്പിച്ച അക്രമമാണ് എന്നാണ്. അപ്പൊ എന്താ ശിർക്ക് എന്ന് പറഞ്ഞാൽ? നമ്മൾ ശിർക്ക് എന്താന്ന് പഠിക്കണം, എന്താണ് തൗഹീദ് എന്ന് നാം പഠിക്കേണ്ടതുണ്ട്. ഇപ്പോ പത്രങ്ങളിലോ അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങനെ കാണാം, ഒന്നൊരു ആർക്കും തർക്കമില്ലാത്തൊരു വിഷയമാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമേ നമുക്ക് സഹായം തേടേണ്ട ആവശ്യമുള്ളൂ. കാരണം അള്ളാഹ് ദാത്ത് കൊണ്ട് ആകാശത്താണ്, അള്ളാന്റെ ഇൽമു കൊണ്ട് നമ്മളോടൊപ്പമാണ്. അള്ളാന്റെ ഇൽമു നമ്മളൊപ്പമുണ്ട്. അള്ളാഹ് നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ട്, നമ്മളെ കാണുന്നുണ്ട്, ഒക്കെ അള്ളാഹു തആല. അള്ളാഹ് മനുഷ്യന്മാരെ പോലെ ഒന്നിനെ പോലല്ല, ലൈസ കമിസ്ലിഹി ശൈഉൻ, അള്ളാഹിനെ പോലെ ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. അള്ളാഹ് നമ്മളടുത്തുണ്ട്, അള്ളാഹിന്റെ ഇൽമു നമ്മളോടൊപ്പം ഉണ്ട്. അള്ളാഹിനോട് എന്ത് കാര്യം ചോദിച്ചാലും അള്ളാഹ് നമുക്കിട്ട് തരുന്ന. അപ്പൊ ചില കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കാണുന്ന മാതിരിയല്ല ഉത്തരം കിട്ടുക. മൂന്ന് തരത്തിലാണ് അള്ളാഹിന്റെ ഉത്തരം കിട്ടല്. മൂന്ന് തരത്തിലാണ്. ഒന്നാമത്തെ എന്താ, നമ്മൾ ചോദിച്ച കാര്യങ്ങൾ കിട്ടും. ചിലപ്പോ ഞമ്മക്കത് കിട്ടിയാല് അത് കിട്ടിയതിനേക്കാളും ഷർറയിക്കാരൻ നമുക്കുണ്ടാവും. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, അള്ളാഹു തആല നമ്മുടെ മുമ്പിൽ വരുന്ന ആപത്തിനെ തടയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ആപത്ത്, ആ ആപത്തിനെ തടഞ്ഞു നിർത്തും. മൂന്നാമത്തത്, നാളെ പരലോകത്ത് നമുക്ക് പ്രതിഫലം കിട്ടുന്ന.
നമ്മൾ ചോദിച്ചതൊന്നും ചിലപ്പം കിട്ടൂല. ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് വേണ്ടി നമ്മൾ ധാരാളം പ്രാർത്ഥിക്കും, പക്ഷെ നമുക്ക് അവിടെ കിട്ടൂല. എന്തേ? നമുക്ക് ഹൈറുണ്ടാവൂല. അതിനർത്ഥം അള്ളാഹിനോട് നമ്മൾ എപ്പോഴും നിരന്തരമായി ചോദിക്കുക. അള്ളാഹുവിനോട് ചോദിക്കണം എന്ന് പറയാൻ കാരണം എന്താ അറിയോ? ലോകത്ത് വന്ന പ്രവാചകന്മാരെ ചരിത്രം ഖുർആനിലുണ്ട്. ആ പരിശുദ്ധ ഖുർആനിൽ പറയുന്ന പ്രവാചകന്മാരൊക്കെ അള്ളാഹുവിനോടാണ് പ്രാർത്ഥിച്ചത്. രാവിലെ മുതൽ രാത്രി കിടക്കുന്നത് വരേക്കുള്ള പ്രാർത്ഥന ഉണ്ട്. ഉറക്കത്തുനിന്നുണ്ട് എണീറ്റാല് പ്രാർത്ഥന ഉണ്ട്, ബാത്റൂമിൽ പോകുമ്പോൾ പ്രാർത്ഥന ഉണ്ട്, പുറത്തിറങ്ങുമ്പോൾ പ്രാർത്ഥന ഉണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ പ്രാർത്ഥന ഉണ്ട്, വാഹനത്തിൽ കയറുമ്പോൾ പ്രാർത്ഥന ഉണ്ട്, വസ്ത്രം ധരിക്കുമ്പോൾ പ്രാർത്ഥന ഉണ്ട്, എല്ലാത്തിനും പ്രാർത്ഥന. ഈ പ്രാർത്ഥനകളൊക്കെ ആരോടാ? അള്ളാഹുവിനോടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അള്ളാഹിനോട് ചോദിക്കാൻ നമുക്കൊരു ഇടയാളന്റെ ആവശ്യമില്ല. മനുഷ്യന്മാരൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും, എന്തോരോ ആളുകളൊക്കെ ബന്ധപ്പെടുമ്പോൾ. പക്ഷെ അള്ളാഹ് അങ്ങനെയല്ല. അള്ളാഹു തആല നമ്മുടെയൊക്കെ റബ്ബാണ്, നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നമ്മളെ പടിപടിയായി വളർത്തുന്നവനാണ്. അപ്പൊ റബ്ബിനോട് ചോദിക്കാൻ ഒരാളെ ആവശ്യമില്ല, അള്ളാഹിനോട് ചോദിക്കാൻ ഒരാളെ ആവശ്യമില്ല. അള്ളാഹു തആല നമ്മൾ നേരിട്ട് ചോദിച്ചാൽ മതി. അതാണ് പ്രവാചക, അതാണ് ഇസ്ലാം. അപ്പൊ അത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചാലും അള്ളാഹു അല്ലാത്തവർക്ക് ഇടയാളന്മാരെ സ്വീകരിക്കാന്നൊക്കെ പറഞ്ഞാൽ ഖുർആൻ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്കത് കാണാൻ സാധിക്കും. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പഠിക്കുക, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തൊരു പ്രശ്നവും എന്തൊരു പ്രതിസന്ധിയും അല്ലെങ്കിൽ എന്തൊരു വിവാദവും വന്നാൽ നമ്മൾ പരിശോധിക്കേണ്ടത് അള്ളാഹുവിന്റെ കലാമാണ്. അള്ളാഹുവിന്റെ കലാമ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ റസൂൽ അതിന്റെ വ്യാഖ്യാനമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് നമ്മൾ പഠിക്കുക, മനസ്സിലാക്കുക. യഥാർത്ഥ ഇസ്ലാമിനെ നമ്മൾ ഉൾക്കൊള്ളാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. മറ്റ് ദുന്യാവിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് പഠിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ മതപരമായ കാര്യങ്ങളും കൂടുതൽ നമ്മൾ പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനെ ഇൽമു പഠിച്ചാലുള്ള നേട്ടം എന്താ അറിയോ? ഒന്നാമത്തത് അള്ളാഹു തആല പദവികൾ ഉയർത്തി തരുന്ന യർഫഉല്ലാഹു അല്ലദീന ആമനു വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. മരിച്ചാൽ നമ്മൾ കൂടെ കൊണ്ടുപോകും എന്താ അറിയോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ മാത്തൽ ഇൻസാൻ, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസതി അഷ്യാ, മൂന്ന് കാര്യങ്ങളല്ലാത്തൊക്കെ അവനിൽ നിന്ന് മുറിഞ്ഞു പോകും. അതിൽപ്പെട്ട ഒന്നെന്താ അറിയോ? മിൻ സ്വദഖത്തിൻ ജാരിയ, ജാരിയായ സ്വദഖ. രണ്ടാമത് ഔ ഇൽമി യുൻതഫഉ ബിഹി, ഉപകാരപ്പെടുന്ന അറിവ്. ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, ഒരാൾ മരിച്ചാൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനം. ഇസ്ലാമിന്റെ സദസ്സിൽ പോയിരുന്നാൽ മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, അറിവന്വേഷിച്ചുകൊണ്ട് ഒരു മാർഗത്തിൽ പ്രവേശിച്ചാൽ അല്ലാഹു തആല സ്വർഗ്ഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും. അള്ളാഹനെ ഭയപ്പെടാനാണ്. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ അൽ ഉലമാ, അള്ളാഹിനെ ഭയപ്പെടുക അറിവുള്ളവർ മാത്രമാണ്. അപ്പൊ അറിവ് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആലിമീങ്ങളെ പറ്റി പറഞ്ഞെന്താ? അൽ ഉലമാ വറസത്തുൽ അംബിയ, അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണ് എന്നാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മതം പഠിക്കാൻ, യഥാർത്ഥ ഇസ്ലാമിനെ പഠിച്ച് മനസ്സിലാക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പെട്ടെന്നുള്ള അപകട മരണങ്ങളിൽ നിന്ന്, മാറാവ്യാധികളായ രോഗങ്ങളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവെ, നാളൊരു ഭാഗത്ത് സ്വർഗത്തിലേക്കും മറ്റൊരു ഭാഗത്ത് നരകത്തിലേക്കും പറഞ്ഞയക്കുന്ന സന്ദർഭത്തിൽ ഞങ്ങളെല്ലാവരെയും നീ സ്വർഗ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, മരണത്തിലെയും ജീവിതത്തിലെയും പരീക്ഷണങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണമേ. അള്ളാഹു, ഞങ്ങളുടെ കബറുകളെ നീ വിശാലമാക്കണമേ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ. അള്ളാഹുവേ, അർശിന്റെ തണൽ ലഭിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. വലതുകൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹുവെ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും അള്ളാഹു നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ. ബറക്കത്ത് ഞങ്ങളുടെ സമ്പത്തിലും ഞങ്ങളുടെ സമയത്തിലും എല്ലാ കാര്യത്തിലും നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ. അള്ളാഹുവേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിൽ അധിഷ്ഠിതമായി ജീവിക്കാനും മരിക്കുന്ന സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ടുള്ള മരണം ഞങ്ങൾക്കെല്ലാവർക്കും നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഇൽമൻ നാഫിഅ, اللهم إنا نسألك علما نافعا ورزقا طيبا واسعا وعملا صالحا متقبلا. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.